ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അനീഷും ഷാനവാസും തമ്മിൽ മുട്ടനടിയാണ്. അതായത് അനീഷ് സൈലന്റ് ആണ്, പക്ഷേങ്കിൽ ഷാനവാസിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ തുറന്ന് പറയണം. നീ ഇവിടെ കാണിക്കുന്നത് മൊത്തം ഫേക്കാണ്. നീ എന്തുകൊണ്ട് നീ നിൻ്റെ നാട്ടിൽ പോകുന്ന സമയത്ത് നീ നിൻ്റെ ആൾക്കാരെ പേടിക്കുമെന്നുള്ള കാര്യങ്ങൾ നീ നിൻ്റെ അനിയനെ വിളിച്ച് പറയുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് നീ അങ്ങനെ പറഞ്ഞു? അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ എന്തോ കള്ളത്തരം ചെയ്തിട്ടില്ലേ? നീ എന്തോ ഫേക്ക്നെസ് ഇവിടെ കാണിച്ചിട്ടില്ലേ? അതെന്താണ് എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പം അനീഷ് പറയുന്നുണ്ട് അങ്ങനെയൊന്നുമില്ല, ഞാനിവിടെ ജീവിക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇല്ല, നീ ഈ പറയുന്നത് തന്നെ ഫേക്കാണ്. ഓക്കെ, നീ ഗെയിം കളിക്കും, എന്നിട്ട് നിനക്ക് ഗെയിം കളിക്കാൻ വന്നതാണെന്ന് പറയുന്നത് നിനക്ക് ഇഷ്ടമല്ല. നീ സ്ട്രാറ്റജി കാണിക്കും, എന്നിട്ട് ഞങ്ങൾ സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞാൽ ആ ഒരു വാക്ക് നിനക്ക് ഇഷ്ടമല്ല. നീ കോണ്ടന്റ് ഇവിടെ ഇടാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും, എന്നിട്ട് കോണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് അത് വെറുപ്പാണ്. നീ ഇവിടെ ക്യാമറ ബാക്കിയുള്ള ആൾക്കാർ കളിക്കുവാണെന്ന് പറയും, എന്നിട്ട് നിന്നെതിരെ ആരെങ്കിലും വന്ന് ക്യാമറ നിന്ന് കഴിഞ്ഞാൽ നിന്നെ ക്യാമറ മാസ്ക് ചെയ്യാൻ വേണ്ടി അവർ നിൽക്കുവാണെന്ന് പറയും. അങ്ങനെ ആകെ മൊത്തം ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അനീഷാണ് എന്നുള്ള രീതിയിൽ വളരെയധികം തന്നെ ചൂടായിട്ട് പറയുന്നത് ഷാനവാസിനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്, പക്ഷേങ്കിൽ എനിക്കിപ്പോഴും നിന്നെ 40% വിശ്വാസമില്ല അനീഷ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം നീ അത്ര അധികം തന്നെ ഫേക്കായിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നീ ജീവിക്കാനാണ് എന്ന് പറഞ്ഞാലും പക്ഷേങ്കിൽ നീ ഇവിടെ ജീവിക്കാനൊന്നും വന്നവനൊന്നും അല്ല. നിനക്ക് വ്യക്തമായ രീതിയിലുള്ള നിലപാടുണ്ട്. ഒരു ഗെയിം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു നോമിനേഷൻ വരുമ്പോഴോ അപ്പം തന്നെ എണീറ്റ് പോയി നീ സംസാരിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് നിൻ്റേതായിട്ടുള്ള ഗെയിമുണ്ട്. എന്നിട്ട് നീ ഇവിടെ ജീവിക്കാനാണ് വന്നത് എന്നുള്ള രീതിയിൽ പറയരുത് അനീഷ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ആകെ മൊത്തം തർക്കമാണ്. അനീഷ് എല്ലാം ചിരിച്ച് കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഷാനവാസ്, നീ ഇത് ഫേക്ക് തന്നെയാണ് അനീഷ്, ഈ കാര്യത്തിൽ നീ ഫേക്ക് തന്നെയാണ് എന്നുള്ള രീതിയിലാണ് ഷാനവാസ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.